ഹായ്, നമസ്കാരം. ഞാൻ ജിനേഷ് ചിത്രംപള്ളി.
എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണൂർ ജില്ലയിലെ മാതമംഗലം ടൗണിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മാറിയിട്ട് പേരൂരിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ തന്നെ നമ്മൾ പുറകിൽ കാണുന്ന ഒരു ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും മനോഹരമായിട്ടുള്ള,
മൂന്ന് ബെഡ്റൂമൊക്കെ ഉള്ളൊരു വീട് കൊടുക്കാനുണ്ട്.
അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക.
പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് നമ്മളെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികളോ കാര്യങ്ങളോ എന്തെങ്കിലും സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒന്ന് പോയി നോക്കിയിട്ട് വരാം.
അപ്പൊ നമ്മളെ സ്ഥലം വരുന്നത് പേരൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പൊ ഇവിടുന്ന് ഇപ്പൊ ഇവിടുന്ന് ഈ റോഡിൽ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മാതമംഗലത്തേക്കാണ്. അതേപോലെ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പയ്യന്നൂർക്കാണ്. അപ്പൊ അതിന്റെ രണ്ടിന്റെ ഇടയ്ക്കാണ് നമ്മളെ പ്രോപ്പർട്ടി കൊടുക്കാനുള്ളത്.
അപ്പോൾ നമ്മളെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഇവിടുന്നാണ് ഒരു പത്ത് ഇരുപത് മീറ്ററിൻ്റെ അപ്പുറത്ത് മാറിയിട്ടാണ് നമ്മളെ പ്രോപ്പർട്ടി വരുന്നത്.
ഇവിടുന്ന് റോട്ടിൽ നിന്ന് തന്നെ നോക്കിയാൽ കാണാം നമുക്ക് അവിടെയാണ്. അപ്പൊ അതാണ് ഇപ്പൊ നമ്മള് അവിടെയാണ് നമ്മൾ പറഞ്ഞ റോഡ്. അവിടുന്ന് ഒരു ഇരുപത് മീറ്റർ അങ്ങോട്ട് വരുന്നുള്ളൂ. അപ്പൊ നമ്മളെ സ്ഥലം ഇവിടുന്ന് തുടങ്ങുകയാണ്. ഇതാണ് നമ്മളെ സ്ഥലത്തിന്റെ ഫ്രണ്ടേജ് കാണിച്ചു തരാം. ഇത് കറണ്ടിന്റെ പോസ്റ്റൊക്കെ അത് നമ്മളെ പറമ്പിന്റെ മുന്നിൽ തന്നെയാണ്. ഫ്രണ്ടേജ് അപ്പുറത്ത് തുടങ്ങിയിട്ട് അവിടെ ഇവിടം വരെയാണ് അതിന്റെ ഫ്രണ്ടേജ് വരുന്നത്. ഗേറ്റ് ഒക്കെ വെച്ച് ചുറ്റും മതിലെല്ലാം കെട്ടി ബൗണ്ടറി തിരിച്ചിട്ടതാണ്. ഇവിടം വരെയാണ് അതിന്റെ ഫ്രണ്ടേജ് വരുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകുന്നതിന് മുന്നേ നോക്കി നമ്മളെ വീട് ഇങ്ങനെ പുറത്തുനിന്ന് കാണുമ്പോഴേ നല്ല സ്റ്റൈലുണ്ട്. ഞങ്ങൾ നേരത്തെ കയറി കണ്ടായിരുന്നു കേട്ടോ. മൂന്ന് ബെഡ്റൂമൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി നല്ല സൗകര്യമുള്ളൊരു വീടാണ്. പിന്നെ ചുറ്റും അടുത്തൊക്കെ വീടുകളുണ്ട്, അത് അപ്പുറത്ത് വീടുകളുണ്ട്, പിന്നെ അത് അതിലൊക്കെ വീടുകളുണ്ട്. ചുറ്റും നാല് ഭാഗം ഇഷ്ടംപോലെ വീടുകളുണ്ട്. അയൽവാസികളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇവിടെ വണ്ടിയൊക്കെ നേരെ നമുക്ക് മുറ്റത്ത് കൊണ്ടുപോയി രണ്ടോ മൂന്നോ വണ്ടിയൊക്കെ നിർത്താനുള്ള സൗകര്യമുണ്ട്. മൊത്തം ഇരുപത്തഞ്ച് സെന്റ് സ്ഥലമാണുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലം വരുന്നത് തളിപ്പറമ്പിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. അതുപോലെ തന്നെ പയ്യന്നൂരിന് ഏകദേശം ഒരു പതിമൂന്ന് കിലോമീറ്റർ ദൂരമാണ് ഇങ്ങോട്ട് വരുന്നത്.
പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചു കൊടുത്ത റോഡില്ലേ, അതിനകത്തൂടെ ബസ് റൂട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉം
ഇഷ്ടംപോലെ ബസ്സുകൾ ഇടയ്ക്കിടയ്ക്ക് ബസ്സും പോണ റൂട്ടാണത്.
ഇനി നമ്മൾ കേറി വരുമ്പോ തന്നെ നോക്കിയേ, നമ്മളെ മിറ്റം മിറ്റവും ഒക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. കൃഷിയൊക്കെ ചെയ്യാനൊക്കെ ഉള്ള സ്ഥലമുണ്ട്. വാഴ, മഞ്ഞള്, അതൊക്കെ നോക്കിയേ. പിന്നെ റംബൂട്ടാൻ, കുറെ ഫ്രൂട്ട്സ് ഐറ്റം തൈകളൊക്കെ നട്ടിട്ടുണ്ട് അതിലൊക്കെ. കൃഷിക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി മണ്ണുള്ള നല്ല സ്ഥലമാണ്. കുറെ സ്ഥലത്തുണ്ട് കൃഷിയെല്ലാം ചെയ്യാനുള്ള നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മളെ മുൻവശത്ത് ആ വീടിന്റെ മുൻവശം മുറ്റമൊക്കെ ഷീറ്റ് ഇട്ടതാണ്. നല്ല സൗകര്യമാക്കിയിട്ടുണ്ട്. നല്ല വണ്ടിയൊക്കെ നിർത്താനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. വീടിന്റെ അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. നമ്മൾ കേറി വരുന്ന സിറ്റൗട്ടൊക്കെ കണ്ടാൽ നല്ല സൗകര്യം ഉള്ളതാണ്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഫുള്ള് ഗ്രില്ലിട്ടതാണ് കേട്ടോ. ചുറ്റുഭാഗം ഗ്രില്ലിട്ടതാണ്. അപ്പൊ നമുക്ക് അകത്തോട്ടും പോയി നോക്കാം. നമ്മൾ അകത്തോട്ട് പോകുമ്പോഴേ കൊതുകൊക്കെ കയറുന്നതിനുള്ള നെറ്റൊക്കെ അടിച്ചിട്ട് നല്ല സൗകര്യമാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഈ ഒരു വീടിന്റെ വാതിൽ വരുന്ന ഫുള്ള് മരത്തേലാണ്. മരത്തേലാണ് എല്ലാ പണിയെല്ലാം കഴിച്ചിട്ടുള്ളത്.
നല്ല രസമുള്ളൊരു മോഡൽ അല്ലേ?
ജനലും ആ അതെ, ജനലും വാതിലും കട്ടിലൊക്കെ
ഒറ്റപ്പാളി
ഒറ്റപ്പാളിയിലാണ്. ഇത് നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഇങ്ങനെ ഡബിൾ ഡോറിന്റെ മോഡൽ നല്ല സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അകത്തോട്ട് പോലെ നമ്മളെ നിലമൊക്കെ ഫുള്ള് ടൈലാണ് ഇട്ടിട്ടുള്ളത്.
പോയി നോക്കാം.
നിങ്ങൾ ഇങ്ങോട്ട് ഹാളിലോട്ട് കയറി വരുമ്പോൾ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട്. എന്താ പറയാ, കുറെ ആൾക്ക് ഇരിക്കാനൊക്കെ സൗകര്യത്തിന് നല്ല വലിയ ഹാളാണ് കൊടുത്തിട്ടുള്ളത്. മൂന്ന് കള്ളി ജനലൊക്കെ ആയിട്ടുള്ള നല്ല കാറ്റും വെളിച്ചവും ഒക്കെ തട്ടുന്ന നല്ലൊരു അല്ലേ, നല്ലൊരു വീടാണ്.
നല്ലൊരു വീട് അല്ലേ.
പിന്നെ നിലമൊക്കെ ആണെങ്കിലും ഫുള്ള് ടൈലാണ്, എല്ലായിടത്തും ഫുള്ള് ഒരേ ഡിസൈനിൽ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഷെൽഫും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് ഹാളിൽ തന്നെ. ഇനിയിപ്പോ നമ്മളെ വീടാണെങ്കിൽ തന്നെ നല്ല പെയിന്റിംഗ് ഒക്കെ നല്ല വൃത്തിക്കുള്ള പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് കൊണ്ട് നടക്കുന്നതാണ്. ഇനിയിപ്പോ നമുക്ക് ഹാളിൽ നമുക്ക് പൂജ സൗകര്യത്തിന് ഒരു ഷെൽഫെല്ലാം കൊടുത്തിട്ടുണ്ട്. വിളക്കെല്ലാം കത്തിക്കാനോ അങ്ങനെയൊക്കെ സൗകര്യത്തിന് നല്ലൊരു സ്പേസ് ഇവിടെ വേറെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക്
നമുക്ക് ബി എസ് എൻ എല്ലിൻ്റെ കണക്ഷൻ ഉണ്ട്, ഫോണിൻ്റെ കണക്ഷനും പിന്നെ നമുക്കിതാണ് കേരള വിഷൻ്റെ കേബിൾ ടി വിയുടെ കണക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇനി റൂഫ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല സ്റ്റൈലായിട്ടുണ്ട്. അതിന്റെ പെയിന്റിങ് ആണെങ്കിലൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട് വീട്. സത്യം പറഞ്ഞാൽ നല്ല രസമുള്ള ഒരു പാകത്ത് ഒതുങ്ങിയ വീടാണ്. ഇനി നമുക്ക് അടുത്ത ഇനി ഇത് നമ്മളെ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഇത് നോക്കി ഇവിടെ ഇങ്ങനെ ഒരു ആർച്ച് പോലെ ഇങ്ങനെ ഒരു കമാനം പോലെ ഇങ്ങനെ കൊടുത്തത് നല്ല സ്റ്റൈലായിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മള് ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഇത് നമ്മളെ ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാളാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട്. ഒരു നാലാക്കോ അല്ലെങ്കിൽ ഒരു ആറാക്കൊക്കെ ഇരിക്കാൻ സൗകര്യത്തിന് മേശയൊക്കെ ഇട്ടിരിക്കാൻ സൗകര്യത്തിന് നല്ല സ്പേസ് വരുന്നുണ്ട് ഡൈനിങ് ഹാളിലൊക്കെ. പിന്നെ നമ്മളെ വീടിന് മൊത്തം മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. അപ്പൊ താഴെ നമുക്ക് രണ്ട് ബെഡ്റൂം, അതുപോലെ മുകളിൽ ഒരു ബെഡ്റൂമാണുള്ളത്. അപ്പൊ നമുക്ക് ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണിച്ചു കൊടുത്താലോ.
ആദ്യത്തെ ഒരു ബെഡ്റൂം കാണിച്ചു കൊടുക്കാം അല്ലേ.
പിന്നെ ഇതേ ഹാൾ ഡൈനിങ് ഹാളിൽ നിന്നാണ് നമ്മളെ സ്റ്റെയർ ഒക്കെ വരുന്നത്. അപ്പൊ നമുക്ക്
സ്റ്റെയറൊക്കെ നല്ല അടിപൊളി സ്റ്റൈലായിട്ടുണ്ട്. അത് നല്ല വേറെ വേറെ എന്തൊരു വേറെ വെറൈറ്റി ഇതില്ലേ.
ആ ഇത് ഫുള്ള് മരത്തേലാണ് ചെയ്തിട്ടുള്ളത്, സ്റ്റെയറിന്റെ ഈ കൈ വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പൊ അതൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പൊ അതിന് മുന്നേ നമുക്ക് നമ്മൾ ആദ്യത്തെ ഒരു ബെഡ്റൂം കാണിച്ചു കൊടുക്കാം. നമുക്ക് നമ്മള് എന്താ പറയാ ഡൈനിങ് ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ
ഡൈനിങ് ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇതാണ് നമ്മളെ ആദ്യത്തെ ബെഡ്റൂം ഉണ്ടെന്ന് പറഞ്ഞത്. പിന്നെ നമ്മളെ വാതിലും വാതിലിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ.
പിന്നെ വാതിലും ഫുള്ള് മരത്തേലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ റൂമൊക്കെ നല്ല സൗകര്യമുള്ള റൂമാണ്. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്. റാക്കെല്ലാം ഷെൽഫ് ഒക്കെ വരുന്നുണ്ട്.
പിന്നെ ലീക്കോ കാര്യങ്ങളോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല.
വീടിന്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല നീറ്റായിട്ടാണ് കൊണ്ടു നടക്കുന്നത്. നല്ല വൃത്തിയുള്ള വീടാണ്. പെയിന്റിങ് ആണെങ്കിലൊക്കെ നല്ല സ്റ്റൈലായിട്ടുണ്ട്. അപ്പൊ നമ്മള് അടുത്ത നമ്മളെ ബെഡ്റൂം വരുന്നത് ഇവിടെയാണ്. നമ്മള് ഇങ്ങോട്ട് ഡൈനിങ് ഹാളിലോട്ട് ഇങ്ങോട്ട് വരുമ്പോ ഇവിടെയാണ് നമ്മളെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം ഒക്കെ വരുന്നുണ്ട്. റൂമിൽ രണ്ട് റൂമും എല്ലാ റൂമും നല്ല സ്പേസ് വരുന്നുണ്ട്.
അത്യാവശ്യം നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ജനലും അല്ലേ. രണ്ട് മൂന്ന് രണ്ട് ഒരു സൈഡിൽ മൂന്ന് പാളി ജനലും ഇപ്പുറത്തെ സൈഡിൽ രണ്ട് പാളി ജനലും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്.
ഉം
പിന്നെ നമുക്ക് ഈ റൂമിന് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമും കൂടി ഉണ്ട്.
അറ്റാച്ച് ബാത്റൂം ആണെങ്കിലും നല്ല സൗകര്യമുള്ളതാണ്.
അപ്പൊ നമ്മള് താഴത്തെ രണ്ട് ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. ഇത് നോക്കി നമ്മളെ ഭിത്തിയിലുള്ള ഈ ഒരു പിക്ചർ നല്ല സ്റ്റൈലായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് പെയിന്റിങ് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അടുത്ത നമുക്ക് ഇങ്ങോട്ട് പോവാം, പുറത്തോട്ട് ബാക്കി നമ്മളെ കാഴ്ചകളൊക്കെ കാണാം. നമുക്ക് നമുക്കിവിടെ ഡൈനിങ് ഹാളിൽ വേറെ സ്റ്റോ ഒരു സ്റ്റോറേജ് സ്പേസ് എല്ലാം വരുന്നുണ്ട്. അതുപോലെ വാഷിംഗ് ഏരിയ ഒക്കെ വരുന്നുണ്ട്. ഇത് നമ്മളൊരു സ്റ്റോറേജ് സ്പേസ് ആണ്. നമ്മളെ എന്തെങ്കിലും അത്യാവശ്യം പാത്രം സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സ്റ്റോറേജ് വരുന്നുണ്ട് ഇവിടെ. അപ്പൊ ഇനി നമുക്ക് അടുക്കളയിലോട്ട് പോവാം. എന്താ എന്താ പറയാ, അത്യാവശ്യം എല്ലാവർക്കും നമ്മളെ കിച്ചണിന്റെ വിശേഷങ്ങളൊക്കെ കാണേണ്ടി വരും അല്ലേ?
ഉം.
കൂടുതലായി നമ്മളെ ലേഡീസിനാണ് നമ്മളെ കിച്ചണും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, നല്ല വലുതാണോ, അപ്പൊ അങ്ങനത്തെ കുറെ പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ.
ഓരോരുത്തർ വീടെടുക്കാൻ നോക്കുമ്പം അടുക്കള കാര്യങ്ങൾ ഇതെല്ലാം നോക്കൂലേ അടുക്കളയിൽ അല്ലേ?
ഉം അടുക്കളയിലെ ടൈലൊക്കെ നല്ല വേറെ വേറെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ പാതകമൊക്കെ നല്ല സൗകര്യമുള്ള പാതകമാണ്. സ്റ്റോറേജ് സ്പേസ് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഡ്രോയിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഉണ്ട് സ്റ്റോറേജ് സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യത്തോടെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ജനലാണെങ്കിലും അടുക്കളയിൽ നല്ല വെളിച്ചമെല്ലാം ഉണ്ട് കേട്ടോ അങ്ങോട്ട് ജനലൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാല്. ഇനി അടുക്കളയിൽ നമ്മളെ പാതകത്തിന്റെ ഈ ചുറ്റുഭാഗം ഇങ്ങനെ ടൈല് കൊടുത്തിട്ടുണ്ട്. ടൈലിട്ട കാരണം നല്ല വൃത്തിക്ക് ഇരിക്കും കേട്ടോ, അങ്ങനെ ചെളിയും ഒന്നും പിടിക്കൊന്നുമില്ല. ഇനിയിപ്പോ നമുക്ക് ആലുവടുപ്പാണ് അകത്ത് വിറകടുപ്പ് വരുന്നത്. അടുപ്പിന്റെ സൈഡിലാണെങ്കിൽ ഇതിലൊക്കെ ഫുള്ള് ടൈലിട്ടിട്ടുണ്ട്. അതുകൊണ്ട് പുകയൊന്നും കരിയും പുകയൊന്നും പിടിക്കൊന്നുമില്ല. വീട് എപ്പോഴും നല്ല വൃത്തിക്ക് തന്നെ ഇരിക്കും. നമ്മളെ വീട് അത്യാവശ്യം നല്ല നീറ്റ് ആയിട്ടുള്ള വീടാണ്. പെയിന്റിങ് ആണെങ്കിലും മറ്റ് നമ്മളെ അകത്ത് ഉള്ളതാണ്, എന്താ പറയാ, നല്ല വൃത്തിക്ക് ഇരിക്കുക, നല്ല വൃത്തിക്കുള്ള ഒരു നല്ലൊരു ഭാഗത്ത് ഒതുങ്ങിയ വീടാണ്. ഒരു കുടുംബത്തിന് താമസിക്കാൻ പറ്റിയ മൂന്ന് റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ രണ്ട് ബെഡ്റൂം കാണിച്ചു തന്നു. അപ്പൊ ഇതുവരെ നമുക്ക് അല്ലേ
അടു നമ്മളെ രണ്ട് ബെഡ്റൂമും അടുക്കളയും സംഭവങ്ങളെല്ലാം ഇപ്പോൾ നമ്മൾ കണ്ടു. ഇനിയിപ്പോൾ വർക്ക് ഏരിയയും പുറത്തുള്ള ബാത്റൂമും അല്ലേ, അതും കൂടി ഒന്ന് കാണിക്കാം അല്ലേ?
ഉം അത് കാണാം. അതെ,
പിന്നെ നമുക്ക് കൊതുക് കയറാതിരിക്കാനുള്ള ഈ നെറ്റ് നമുക്ക് ഫ്രണ്ടിലും ഫ്രണ്ടിലും എല്ലായിടത്തും നെറ്റൊക്കെ അടിച്ചിട്ടുണ്ട്.
നെറ്റ് അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ കതക് തുറന്നിട്ടാലും ഇനിയിപ്പോ ഈ ഒരു നെറ്റ് ഉള്ള കാരണം നമുക്ക് ആ ഒരു സേഫ്റ്റി അല്ലേ, കൊതുകൊന്നും കയറൊന്നുമില്ല. അപ്പൊ നമ്മൾ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ നമ്മൾ വർക്ക് ഏരിയയിലാണ് ഇപ്പൊ ഉള്ളത്. വർക്ക് ഏരിയ ആണെങ്കിൽ നല്ല സ്പേസ് വരുന്നുണ്ട്. എന്താ പറയാ, അത്യാവശ്യം ഒരു പാകത്തെ വലുപ്പത്തിനുള്ള വർക്ക് ഏരിയ ആണ്. നമുക്ക് നിന്ന് ഇരിക്കാനൊക്കെ സൗകര്യത്തിന് ഓരോ സാധനങ്ങൾ എടുക്കാനും പിടിക്കാനും ഒക്കെ നല്ല സൗകര്യമുള്ള ഒരു അടുക്കളയാണ്. പാത്രം കഴുകാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഗ്രില്ലിട്ടേക്കാണ്, ചുറ്റുഭാഗം ഗ്രില്ലിട്ടതാണ്. അങ്ങനെ പൂച്ചയോ എലിയോ അങ്ങനത്തെ ശല്യം ഒന്നും ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ. നല്ല സേഫ്റ്റി ആയിട്ട് എന്താ പറയാ. പിന്നെ വർക്ക് ഏരിയയിലാണെങ്കിലും നമ്മൾ അടുക്കളയത്തെ കണ്ട അതുപോലത്തെ സെയിം ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വർക്ക് ഏരിയയിൽ കോമൺ ആയിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂം ആണെങ്കിലൊക്കെ നല്ല ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഇതിൽ സാധാ ക്ലോസറ്റാണ് വെച്ചിട്ടുള്ളത് അല്ലേ?
ഉം അപ്പൊ എല്ലാം കൊണ്ടും നല്ലൊരു നല്ലൊരു പാകത്ത് ഒതുങ്ങിയ വീടിനെ നമുക്ക് ഇപ്പൊ നമ്മള് വീടിന്റെ താഴത്തെ കാഴ്ചകൾ ഏകദേശം കണ്ടു കഴിഞ്ഞല്ലോ. അപ്പൊ ഇനി നമുക്ക് ഇത് നോക്കി നമ്മള് പുറത്തോട്ട് നോക്കുമ്പോ നല്ല വിശാലമായി കിടക്കുക കേട്ടോ. അങ്ങോട്ടൊക്കെ നമ്മളെ സ്ഥലം കുറെ കിടക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് വഴിയെ കാണിച്ചു കൊടുക്കാം.
പിന്നെ നമുക്ക് കിണറുണ്ട്, പിന്നെ ഒരു ബോർവെല്ലുണ്ട്, പിന്നെ ജപ്പാൻ കുടിവെള്ള പദ്ധതി ഉണ്ട്. അതൊക്കെ നമുക്ക്
അതൊക്കെ നമുക്ക് വഴിയെ കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഇനി നമുക്ക് വീടിൻ്റെ മേ മുകൾ വശം കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ അപ്പൊ നമ്മൾ താഴത്തെ കാഴ്ച ഏകദേശം കണ്ടു കഴിഞ്ഞാണ് കണ്ടു കഴിഞ്ഞല്ലോ. അപ്പൊ ഇതിപ്പോ കണ്ടിട്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കും. നമുക്ക് ഇനി മേലെ പോയിട്ട് മേലത്തെ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. നമുക്ക് സ്റ്റെയർ വരുന്ന ഡൈനിങ് ഹാളിൽ നിന്നാണ്. സ്റ്റെയറൊക്കെ വരുന്ന നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഫുള്ള് മരത്തേലാണ് ഈ സ്റ്റെയറിന്റെ കൈയെല്ലാം കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരും ഇത് സ്റ്റീലിന്റെ ആണ് ഇതൊക്കെ വെക്കുന്നത്. അപ്പൊ ഇത് നല്ല ഭംഗിയായിട്ടുണ്ട് മരത്തേല് കൊടുത്തിട്ടുള്ളത്. അപ്പൊ സ്റ്റെയർ ആണേലും ഫുള്ള് ടൈലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് മുകളിലോട്ട് പോയി നോക്കാം. നമുക്ക് ഇനി ഇത് നമ്മള് മുകളിലോട്ട് കയറി വരുമ്പോ നോക്കിയാൽ നല്ല സ്പേസ് വരുന്നുണ്ട്. നല്ല എന്താ പറയാ വിശാലമായി കിടക്ക വലിയ ഹാളൊക്കെ ആയിട്ട് നല്ല സൗകര്യമുള്ളൊരു വീടാണ്. അത്യാവശ്യം നല്ല ഒരുപാട് സ്ഥലം വരുന്നുണ്ട്. ഇങ്ങനെ വലിയ ഹാളൊക്കെ ആയിട്ട് വലിയ ജനലും കാര്യങ്ങളൊക്കെ കൊടുത്ത് മൂന്നും നാലും കള്ളി ജനലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് മുകളിലോട്ട് ഇങ്ങോട്ട് വരുമ്പോ നമ്മൾ കയറി വരുന്ന തന്നെ വലിയൊരു ഹാളാണിത്. നമുക്ക് മുകളിൽ ഇപ്പൊ ഒരു ബെഡ്റൂമാണ് വരുന്നത്. താഴെ രണ്ട് ബെഡ്റൂമും ഇവിടെ മേലെ ഒരു ബെഡ്റൂമാണ്. മൊത്തം മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇത് ഇത് നമ്മളെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇതൊന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. റൂമൊക്കെ നല്ല സൗകര്യമുള്ള റൂമാണ്. എല്ലാ റൂമും ഇതുപോലെ തന്നെ വലിയ നല്ല സൗകര്യമുള്ള റൂമാണ്. റൂമിനെല്ലാം ഷെൽഫെല്ലാം കൊടുത്തിട്ടുണ്ട്.
ലീക്കൊന്നുമില്ല അല്ലേ?
ലീക്കൊന്നുമില്ല. വീട് ഇപ്പോഴും നല്ല പുതുപുത്തൻ വീട് പോലെ തന്നെ അവർ നല്ല വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കുന്നുണ്ട്. നമുക്ക് കാണുമ്പോഴേ മനസ്സിലാവും. പിന്നെ ഇവിടെ ടൈല് വേറെ ഡിസൈൻ വേറെ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഡോറും കാര്യങ്ങളും കട്ടില, ജനല്, കട്ടില, വാതിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഫുള്ള് മരത്തെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇങ്ങോട്ട് പുറത്തോട്ട് വരുമ്പം നമുക്ക് ഇവിടെ കോമൺ ആയിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ബാത്റൂം ഉണ്ട് ഹാളിൽ തന്നെ. ബാത്റൂം ആണെങ്കിലൊക്കെ നല്ല സൗകര്യമുള്ള ബാത്റൂമാണ്. നല്ല ടൈലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളെ ഇങ്ങോട്ട് മുകളിലോട്ട് വരുമ്പോൾ നമുക്കിവിടെ നല്ലൊരു സിറ്റ് ഔട്ട് വരുന്നുണ്ട് ബാൽക്കണി ആയിട്ട്. നോക്കി ഇവിടെ നല്ല വെളിച്ചമുണ്ട് കേട്ടോ. നല്ല പുറത്തെ കാഴ്ചകളൊക്കെ കാണാം നമുക്ക്. ചുറ്റുപാടും കാണലെല്ലാം ചെയ്യാം. ഇങ്ങോട്ടൊന്ന് വന്ന് നോക്കി എന്താ രസം എന്നറിയോ. ഇങ്ങനെ പുറത്തോട്ടെല്ലാം കാണാം നമുക്ക്. വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് ഓരോ ചായ ഗ്ലാസ് ചായ ഒക്കെ കുടിച്ച് ഇങ്ങനെ കാറ്റും കൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുക, വർത്താനൊക്കെ പറഞ്ഞ് കുട്ടികളൊക്കെ ആയിട്ട് വന്ന് ഇങ്ങനെ ഇരിക്കാനൊക്കെ നല്ല സൗകര്യമുള്ള അത്യാവശ്യം നല്ല വലിയ സിറ്റ് ഔട്ടാണ് അല്ലേ ചേട്ടായി?
ഉം.
പിന്നെ അടുത്തടുത്തൊക്കെ ഇഷ്ടം പോലെ വീടുകളുണ്ട്. പിന്നെ നമ്മൾ
ഇതിപ്പോ നമ്മള് താഴെ താഴ്ന്ന് കേറി നിന്നപ്പോ നമ്മള് ഷീറ്റ് ഇട്ടാണ് കാണിച്ചു തന്നല്ലോ. നമ്മളെ മുൻവശം മുറ്റമൊക്കെ ഷീറ്റ് ഇട്ടതാണ് കാണിച്ചു തന്നില്ലേ. ആ കണ്ടില്ലേ അപ്പുറത്തെ ആ അതിലെല്ലാം കൃഷിയെല്ലാം കണ്ടില്ലേ, കവുങ്ങും തെങ്ങും ഒക്കെ ആയിട്ട്. അപ്പൊ ഇങ്ങനെ നമ്മളെ വീട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇനി നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഇതുപോലെ കുറഞ്ഞ പൈസയൊക്കെ വീടോ സ്ഥലമൊക്കെ വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നമ്മളെ വീഡിയോസ് എല്ലാം. അപ്പൊ നമുക്ക് അടുത്ത കാഴ്ച നമ്മള് ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ വലിയൊരു വർക്ക് ഏരിയ വരുന്നുണ്ട്. ഇത് നമ്മൾ താഴ്ന്ന് കാണിച്ച പോലെ തന്നെ ഫുള്ള് ഗ്രില്ലിട്ടതാണ്. എല്ലായിടും നല്ല അടച്ചുറപ്പാക്കിയിട്ടുണ്ട് ഗ്രില്ലൊക്കെ ഇട്ട്. കാരണം നമ്മൾ രണ്ട് മേളിലത്തെ നിലയിലൊക്കെ ഇങ്ങനെ എന്താ പറയാ ഇങ്ങനെ സ്പേസ് കാണുമ്പോ ഈ പക്ഷികളെല്ലാം അല്ലെ പ്രാവെല്ലാം വന്ന് കൂടിട്ടണ കണ്ടിട്ടുണ്ട് നമ്മളധികം. അപ്പൊ ഇവിടെ അങ്ങനത്തെ ഒരു ഇതില്ല, നല്ല ഫുള്ള് ഷീറ്റൊക്കെ ഇട്ട് ഗ്രില്ലൊക്കെ ആക്കിയിട്ട് നല്ല ഭംഗിയായിട്ട് എല്ലാ കാര്യവും ചെയ്തു.
ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു റൂം വേണമെന്നുണ്ടെങ്കിൽ റൂം എടുക്കാം, അതിനുള്ള സൗകര്യം കൂടിയുണ്ട് ഇവിടെ മേളിൽ അല്ലേ?
ഉം ഇനിയിപ്പോ നമ്മളാ കേറി വന്ന ഹാളന്നെ വലിയ ഹാൾ, അവിടെ വേണമെങ്കിൽ നമുക്കൊരു റൂമാക്കി എടുക്കാം. അതുപോലെ ഇവിടെ വേണമെങ്കിൽ ഒരു റൂമാക്കി എടുക്കാം അല്ലേ.
ഉം.
അതിനുള്ള സ്പേ അത്രയ്ക്ക് നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിവിടെ ഒരു വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ് വരുന്നുണ്ട് ഇവിടെ. അതുപോലെ ഇവിടെ ഈ ഒരു സൈഡ് ഗ്രില്ലിട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് തുണികളൊക്കെ ഉണക്കാൻ സൗകര്യത്തിന് ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ ആ ഇങ്ങോട്ടും ഉണ്ട്.
ആ, ഇങ്ങോ ഇങ്ങോട്ടും ഉണ്ട് അല്ലേ?
ഇങ്ങോട്ട് നമ്മൾ വരും ഈ ഒരു സൈഡിൽ നമുക്ക് തുണികൾ ഉണക്കാനൊക്കെ ഉള്ള സൗകര്യത്തിന് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് നിങ്ങൾക്ക് പറമ്പൊക്കെ ഉണ്ടെങ്കിൽ തേങ്ങയോ അടയ്ക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ സൂക്ഷിക്കാനുള്ള സ്ഥലം നമുക്ക് ഈ ഭാഗത്തും അപ്പുറത്ത് ആ വർക്ക് ഏരിയയിലൊക്കെ വരുന്നുണ്ട്. ഒരുപാട് സ്പേസ് വരുന്നുണ്ട്. അപ്പൊ നമ്മളെ സ്ഥലത്തിന്റെ എന്താ പറയാ മേളീന്ന് പുറത്ത് പുറത്തോട്ടുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. അടുത്തതൊക്കെ വീടുകളുണ്ട് അതിലൊക്കെ, അതിന്റെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട്. പിന്നെ നമുക്കവിടെ വിറകുവരയും പോപ്പരൊക്കെ വരുന്നുണ്ട്, അതൊക്കെ കാണിച്ചു കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് പുറത്തോട്ട് പോയാലോ, പുറത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാൻ പോയാലോ നമുക്കിന്നാ.
പോവാം, പോയി നോക്കാം.
ഇനിയിപ്പൊ നമുക്ക് വീടിന്റെ പുറത്തുനിന്നുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നമുക്ക് നോക്കി നമ്മൾ പുറത്തോട്ട് വരുമ്പോ നമ്മളെ പറമ്പിലില്ലാത്ത സാധനങ്ങളില്ല, എല്ലാ വക ഫ്രൂട്ട്സ് ഐറ്റംസും സാധനങ്ങളെല്ലാം ഉണ്ട്. അതൊക്കെ നോക്കിയാൽ വാഴയൊക്കെ നട്ടുവെച്ചാണ്ടോ, വാഴയെല്ലാം കൊലച്ച് കിടക്കുന്നതാ. നല്ല കൃഷിക്കൊക്കെ പറ്റിയ മണ്ണാണ്. പിന്നെ ഇതാ ഇവിടെ മാംഗോസ്റ്റിൻ ഉണ്ട്, റംബൂട്ടാൻ നട്ടിട്ടുണ്ട്, അതുപോലെ നമ്മളെ പിസ്ത, അങ്ങനെ കുറേ ഫ്രൂട്ട്സ് സാധനങ്ങളെല്ലാം നട്ടു പിടിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് നല്ല കൃഷിക്കൊക്കെ പറ്റിയ നല്ല മണ്ണുള്ള സ്ഥലമാണ്. മഞ്ഞളൊക്കെ നട്ടു നോക്കിയാൽ നല്ല ഒരു കാടോ ഒന്നുമില്ല നമ്മളെ പറമ്പിൽ, അത്രയ്ക്ക് നല്ല നീറ്റായിട്ട് നോക്കി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടിടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അങ്ങോട്ടൊക്കെ പോയി നോക്കാം, നമുക്ക് വീടിന്റെ പുറകുവശം അതിലെല്ലാം പോയി നോക്കാം നമുക്ക്. ഇതൊക്കെ കണ്ടില്ലേ, വാഴയൊക്കെ കൊലച്ച് കണ്ടില്ലേ, നല്ല വളമൊക്കെ ഇട്ട് കൊടുത്ത് നല്ല വൃത്തിക്ക് നോക്കിക്കഴിഞ്ഞാല് എല്ലാ സംഭവങ്ങളും നമ്മളെ പറമ്പിൽ തന്നെ നമുക്ക് നട്ടു ഉണ്ടാക്കാം. ഇത് റംബൂട്ടാനാണേ.
അപ്പൊ നമുക്ക് അതിലെ പോയി നോക്കാം. നമുക്ക് ഇനിയും വേറെ ഉം വേറെയും സംഭവങ്ങൾ കാണിച്ചു തരാം.
പോയി നോക്കാം അല്ലേ? പിന്നെ നമുക്ക് വേറൊരു കാര്യമുണ്ട്. നമുക്ക് നമ്മൾ ഈ ഒരു പറമ്പിൽ നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യം എന്ന് പറഞ്ഞാൽ ജപ്പാൻ കുടിവെള്ള പദ്ധതി ഉണ്ടെന്ന് പറഞ്ഞ്.
ആ, ഇത് ജപ്പാൻ കുടിവെള്ള പദ്ധതിന്റെ ആണ്.
അപ്പോൾ പിന്നെ നമുക്ക് ഇനി ബോർവെലുണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുക്കാം അല്ലേ? ഇതാ നമ്മളൊരു സൈഡിൽ കൂടെ ഉള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ പുറ
ആ, വീടിന്റെ ഒരു വശ ഒരു വശത്തൂടെ ഉള്ള ഒരു വ്യൂ ആണിത്. മിറ്റമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, കുട്ടികൾക്ക് കളിക്കാനോ ചെടികളെല്ലാം.
ഇപ്പം നമുക്ക് രണ്ട് രണ്ട് ടാങ്ക് വരുന്നുണ്ട് ഇതിൻ്റെ ബാത്റൂമിൻ്റെ ഒക്കെ.
ഉം
ഒന്ന് ഇവിടെ ഉണ്ട്, ഒന്ന് അപ്പുറത്തെ അപ്പുറ സൈഡിലും ഉണ്ട്.
ഉം ഞങ്ങൾക്ക് മുറ്റത്തിന്റെ സൈഡിൽ കൂടെ ഒക്കെ വേണേൽ ചെടികളൊക്കെ നട്ടു പിടിപ്പിക്കാം. ഇതത് ബോർവെല്ലാണ്. വെള്ളമൊക്കെ ഇഷ്ടം പോലെയാണ്, ബോർവെല്ലുണ്ട്. പിന്നെ അതാ കിണറുണ്ട്. കിണറൊക്കെ ഇഷ്ടം പോലെ വെള്ളമുണ്ട്, വറ്റാത്ത വെള്ളമുള്ള കിണറാണ്. ഇഷ്ടം പോലെ വെള്ളമുണ്ട് കിണറ്റിലൊക്കെ. ഇപ്പൊ കിണറൊക്കെ കണ്ടില്ലേ, ഇഷ്ടം പോലെ വെള്ളം, വെള്ളമൊക്കെ നല്ല സൗകര്യമുണ്ട്. വെള്ളമൊക്കെ കുടിവെള്ളത്തിന്റെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വെള്ളത്തിനൊന്നും ഒരു കുറവില്ല. എന്ത് അലക്കാനുള്ള സൗകര്യം എല്ലാം ചെയ്തിട്ട് അലക്കെല്ലാം ഉണ്ട്. നല്ല സെറ്റപ്പ് അല്ലേ.
ഉം.
പിന്നെ ഇത് വിറക് പെര, അതുപോലെ പുകപ്പര, she rubber ഷീറ്റൊക്കെ ഉണക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പുകപ്പരയൊക്കെ ഉണ്ട്. അതുപോലെ വിറകൊക്കെ സൂക്ഷിക്കാനുള്ള അതിനുള്ള വിറക് പെരയായിട്ട് അങ്ങനെയുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ഇതാ നമ്മളെ പറമ്പില് ഫ്രൂട്ട്സ്, ഇതാ സപ്പോട്ടേന്റെ വലിയ മരമുണ്ട്, സപ്പോട്ടയൊക്കെ ഉണ്ട്. അതുപോലെ ആ സൈഡിൽ ചെടികളെല്ലാം കുറേ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട് ഇലച്ചെടികളെല്ലാം.
ഇനി നമുക്ക്
പിന്നെ അതേ മാവുണ്ട്, നല്ല കായ്ക്കണ മാവുണ്ട്.
ഇനി നമുക്ക് ബാക്കി പുറ പുറകുവശം കൂടിയും പോയി നോക്കാം അല്ലേ?
ഉം ഇത് നമ്മൾ വിറക് വരേന്റെ ഈ സൈഡിൽ കൂടെ ഇങ്ങോട്ട് വരുമ്പോ നോക്കി ഇതിലൊക്കെ ഇവിടെയൊക്കെ കൃഷി ചെയ്ത കാണണങ്ങള്. ഇത് കണ്ടോ, കുരുമുളകും വാഴയും പിന്നെ മാവൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. മൂന്നോ നാലോ അഞ്ചോ തയ്യൊക്കെ ഉണ്ട് തോന്നുന്നു. വലിയ നിറയെ മാവ് മാങ്ങ ഉണ്ടാവണ. ഇത് കുരുമുളകൊക്കെ നോക്കിയാൽ കായ്ച്ചിരിക്കണ കണ്ടോ, നല്ല കായ്ക്കണ കുരുമുളകൊക്കെ ഉണ്ടേ. ഒരുവിധം എല്ലാ മരത്തെ കൂടെ പിന്നെ കുരുമുളകെല്ലാം വള്ളിയെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഇത് ജാതിക്കാണ്, ജാതിന്റെ മരമാണിത്. ജാതിക്കെല്ലാം നല്ലോണം നല്ലോണം ജാതിയെല്ലാം നല്ലോണം കായ്ക്കണതാണ്. പിന്നെ അത്യാവശ്യം മൂന്നാല് തെങ്ങെല്ലാം ഉണ്ട്, കായ് കായ്ക്കണതും കായ്ക്കാനായതായിട്ടുള്ള കുറച്ച് തൈയെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ വാഴയൊക്കെ നല്ലോണം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതിലെല്ലാം കൃഷിയൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലേ.
ഉം.
പറമ്പിലൊന്നും ഒരു കാടോ ഒന്നുമില്ല, അത്രയ്ക്ക് നല്ല നീറ്റായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്.
വേണമെങ്കിൽ നമുക്ക് കപ്പ, ചേന, ചേമ്പ് അങ്ങനെയുള്ള മഞ്ഞള്, ഇഞ്ചി അങ്ങനെയൊക്കെ വേണമെങ്കിൽ എല്ലാം നട്ടുപിടിപ്പിക്കുകയൊക്കെ ചെയ്യാം. കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ നല്ല സൂപ്പർ സ്ഥലമാണ്. അപ്പൊ നമ്മളെ സ്ഥലമൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുന്നത്. നല്ല നല്ല സൈലന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. ഒരു സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. സ്വസ്ഥമായിട്ട് ജീവിക്കാം, കൃഷിയൊക്കെ ചെയ്ത് ഇങ്ങനെ അതിനൊക്കെ പറ്റിയ ആ ഉം
നല്ല അടിപൊളി സ്ഥലമല്ലേ? വേറെ കച്ചറ കിച്ചറ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ സ്കൂള്, പള്ളി, അമ്പലം എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിലുണ്ട്. മാതമംഗലം ടൗണിൽ സ്കൂളുകൾ കാര്യങ്ങൾ, പിന്നെ പെരൂര് പെരൂരിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്കൂളുകൾ സ്കൂളുണ്ട്. പിന്നെ ഇതിൻ്റെ അടുത്തുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ മണിയറ അല്ലേ, അവിടെയുണ്ട് സ്കൂള്.
ഉം
സ്കൂളിനും എന്താ പറയുക
അമ്പലം, പള്ളി, ചർച്ച്, എല്ലാ സൗകര്യങ്ങളും.
അതിനൊക്കെ എല്ലാത്തിനും സൗകര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് ബസ് റൂട്ട് നമ്മൾ ഇവിടുന്ന് തന്നെ ബസ് ഫ്രണ്ടിൽ കൂടെ തന്നെ ബസ് ഓടുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും സൗകര്യമുള്ള നല്ലൊരു വീടും സ്ഥലവും കാര്യങ്ങളൊക്കെയാണ്. എടുക്കണം എന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അല്ലേ നല്ല അനുയോജ്യ.
ഉം താല്പര്യമുള്ളവർ വേഗം വരിക എടുക്കുക. കാരണം ഇതുപോലത്തെ നല്ലൊരു വീടും സ്ഥലവും നിങ്ങൾക്ക് വേറെ കിട്ടും തോന്നണില്ല. അപ്പൊ നമ്മളീ ഒരു വീട് സ്ഥലമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുന്നു.
നമ്മളെ കണ്ണൂർ ജില്ലയിലെ മാതമംഗലം ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് ഇപ്പോൾ നമ്മൾ കണ്ട മനോഹരമായുള്ള വീടും ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും നമ്മൾ കണ്ടത്. അപ്പോൾ ഇനി ഇവർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ എഴുപത് എഴുപത് ലക്ഷം രൂപയാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. നെഗോഷ്യബിളാണ്. അപ്പോൾ എടുക്കണമെന്ന് ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. വില വില നെഗോഷ്യബിളാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അല്ലേ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഉം
അപ്പോൾ എടുക്കണമെന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ബൈ.
വീണ്ടും കാണാം. ബൈ.